നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി.
ശംസായിരിക്കട്ടെ. നമ്മൾ ഈ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ 51-ാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രതിപാദന വിഷയമാക്കുന്നത് ഒന്നാം വാല്യത്തിലെ 39-ാമത്തെയും 40-ാമത്തെയും അധ്യായത്തിൽ പറയുന്ന ഈശോയുടെ ആ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രായമായ യഹൂദ പാരമ്പര്യമനുസരിച്ച് 12 വയസ്സിലും അതിലും കൂടുതലുള്ള മക്കളെ ദേവാലയത്തിന്റേതായിട്ട് മാറ്റുന്ന ഒരു പ്രക്രിയയാണ് 12-ാമത്തെ വയസ്സിൽ ദേവാലയത്തിലെ സമർപ്പിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. അവർ ഈജിപ്തിൽ നിന്ന് നസ്രത്തിൽ തിരിച്ചെത്തി. അതിനുവേണ്ടിയുള്ള ബാഹ്യമായിട്ടുള്ള ഒരുക്കങ്ങളാണ് 39-ാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അവിടെ പരിശുദ്ധ കന്യാമറിയം ഈശോയ്ക്ക് വേണ്ടിയുള്ള ഉടുപ്പുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി ആ നൂല് നൂൽക്കുകയും ആ നൂല് ചായം കൊടുത്ത് അതിസുന്ദരമാക്കി മാറ്റുകയും ആ നൂല് കൊണ്ട് തന്നെ ഉടുപ്പുകൾ തയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. അവൾ ആ തോട്ടത്തിൽ തന്നെ തീ കൂട്ടി ആ ചായം നൂലിലേക്ക്, ആ ചായത്തിലേക്ക് നൂലിടുന്ന ആ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെ സഹായിക്കുവാൻ അൽഫേസിന്റെ ഭാര്യയായ മേരിയും കൂടെയുണ്ട്. ഈ സമയത്ത് ആ അൽഫേസിന്റെ ഭാര്യ മേരി പറയുന്നു, നീ എല്ലാം വളരെ ഭംഗിയായിട്ട്, എന്നാൽ ബാഹ്യമായിട്ടുള്ള തിടുക്കമോ ഒരു വെപ്രാളമോ ഒന്നുമില്ലാതെ ഏറ്റവും ഭംഗിയായിട്ട് നീ അത് ചെയ്യുന്നു. അത് നിനക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ ഒരു നിസ്സാര കാര്യമാണെന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി പരിശുദ്ധ കന്യാമറിയം അൽഫേസിന്റെ ഭാര്യ മേരിയോട് പറയുകയാണ്, നീ ഉള്ളതുകൊണ്ട്, നീ എല്ലാത്തിനും സഹായിക്കുന്നത് കൊണ്ട് എനിക്കിതൊരു പണിയായിട്ട് പോലും തോന്നുന്നില്ല. അത് വളരെ ആസ്വാദ്യകരമായിട്ട് ഞാനത് ചെയ്യുന്നു. അങ്ങനെ പരസ്പരം അവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിച്ച്, അപ്പോൾ അൽഫേസിന്റെ മകള് ഭാര്യ മേരി പറയുകയാണ്, നിന്റെ കൂടെ ജോലി ചെയ്യുന്നത് വളരെ ആസ്വാദ്യമാണ്. കാരണം നീ ഏറ്റവും സുന്ദരമായിട്ട് തന്നെ ചെയ്യുന്നു. അതിൽ നിന്നെല്ലാം ഞാൻ പഠിക്കുകയാണ്. മാത്രമല്ല, ഇത് ചെയ്യുന്നത് നമ്മുടെ മകൻ ഈശോയ്ക്ക് വേണ്ടിയാണ്. ഇത് ഞാൻ ചെയ്യുമ്പോൾ ഈശോ എൻ്റെ മകനായിട്ട് തീരുന്നത് പോലെയുള്ള ആത്മസംതൃപ്തിയും എനിക്ക് തോന്നുന്നു. അങ്ങനെ അവരെല്ലാം ഒരുക്കുകയാണ്. പിന്നീട് 40-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് 12 വയസ്സുള്ള യേശു ദേവാലയത്തിലേക്ക് പോകുവാൻ വേണ്ടി തയ്യാറാകുകയാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് വലിയൊരു ചടങ്ങാണത്. നമ്മൾ ഈ ഗുരുകുല വിദ്യാഭ്യാസം അനുസരിച്ച് അരങ്ങേറ്റമെന്ന് പറയുന്നത് പോലെ 12 വർഷം ഗുരുവിൻ്റെ കൂടെ ആയിരുന്നു കഴിഞ്ഞപ്പോൾ ഒരു അരങ്ങേറ്റം, അവനെ പരീക്ഷിക്കൽ, അതുപോലുള്ള ഒരു ചടങ്ങ് ദേവാലയത്തിലാണ്. അതിനുവേണ്ടി അവർ നസ്രത്തിൽ നിന്ന് ജെറുസലേം ദേവാലയത്തിലേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴി ആ പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്. ഇവൻ ഈശോ കൂടുതലും സ്ത്രീകളുടെ കൂടെയാണ്. കാരണം ശിശുവിന് ബാല്യാവസ്ഥയിൽ സ്ത്രീകളുടെ കൂടെയും പുരുഷന്മാരുടെ കൂടെയും മാറി മാറി പോകുവാനുള്ള അനുവാദമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞു, ദേവാലയത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വിശുദ്ധ യൗസേപ്പ് ആ പുരോഹിതരെ അവരെ കണ്ട് അവരോട് തൻ്റെ ആവശ്യം ഉണർത്തുകയാണ്. ഇതാ എൻ്റെ മകൻ, അവൻ 3 മാസവും 12 ദിവസവും മുമ്പ് ആ ദേവാലയ നിയമം അനുശാസിക്കുന്ന പ്രായത്തിൻ്റെ പരിധിയിലെത്തിയവനാണ്. അവന് സന്മാർഗ നിയമങ്ങളും മറ്റു നിയമങ്ങളും പാരമ്പര്യങ്ങളും മറ്റനുഷ്ഠാനങ്ങളുമെല്ലാം അവൻ പഠിച്ചിട്ടുണ്ടോ, അവനതിന് പ്രാപ്തനാണോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി അവനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങനെയാണ് വിശുദ്ധ യൗസേപ്പ് പറയുന്നത്. ആ ദേവാലയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മേരി വളരെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു അന്തരീക്ഷത്തിൽ പറയുന്നുണ്ട്, ഇതാ നമ്മുടെ മകൻ, അവനെ അനുഗ്രഹിക്കൂ. വിശുദ്ധ യൗസേപ്പ് പറയുന്നുണ്ട്, അവനെ അനുഗ്രഹിക്കുന്നതിനൊപ്പം നിന്നെയും ഞാൻ അനുഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മകൻ ആ പ്രായത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവനുള്ള ഇനിയുള്ള സ്വാതന്ത്ര്യങ്ങളുമെല്ലാം ഉണ്ട്. പക്ഷെ അവൻ നിൻ്റേതല്ലാതായിട്ട് ഒരിക്കലും മാറുന്നില്ല, അവൻ നിൻ്റേത് തന്നെയാണ്. എൻ്റെ ആസ്തിത്വത്തിൻ്റെ രണ്ട് വിഷയങ്ങൾ പരിശുദ്ധ കന്യാമറിയവും ഉണ്ണീശോയും മാത്രമാണ്. ആ ഒരു അനുഭവത്തിലാണ് അവർ പോകുന്നത്. അങ്ങനെ ജോസഫ് ദേവാലയത്തിൽ പരീക്ഷിക്കുവാൻ വേണ്ടി സമർപ്പിച്ചു കൊടുത്തു. അപ്പോൾ ദേവാലയത്തിൽ അവർ 12 പേര് ഈശോയെ പരീക്ഷിക്കുവാൻ വേണ്ടി ഇരിക്കുമ്പോൾ അവരാദ്യം ചോദിക്കുന്ന ചോദ്യം, കുട്ടി, നിന്റെ പേരെന്താണ്? അപ്പോൾ ഈശോ വളരെ സ്പഷ്ടവും വ്യക്തവുമായി പറയുന്നു, ഞാൻ വിശുദ്ധ ഔസേപ്പിൻ്റെയും അതുപോലെ നസറത്തിൽ നിന്നുള്ള ആ കുടുംബത്തിൻ്റെയും മകനായിട്ട്. അപ്പോൾ പരീക്ഷിക്കുന്നവർ ചോദിക്കുന്നു, നസറത്തിലായതുകൊണ്ട് നിനക്ക് വായിക്കാൻ അറിയാമോ? അപ്പൊ ഈശോയുടെ ഉത്തരം ഇതാണ്, എനിക്ക് വായിക്കാൻ അറിയാമെന്ന് മാത്രമല്ല, ആ വാചകങ്ങളുടെ ഉള്ളിലുള്ള അർത്ഥവും വായിക്കുവാൻ എനിക്ക് ശക്തിയുണ്ട്. അപ്പോഴവർക്ക് ആശ്ചര്യമാകുന്നു. അവർ ചോദിക്കുന്നു, നീ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? വായിക്കുക മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള അർത്ഥങ്ങൾ പോലും. അപ്പോൾ ഈശോ ഒരു ഉപമയെ കൂടി പറയുകയാണ്, ഒരു ചെപ്പിൻ്റെ ഉള്ളിലെ മുത്ത് ഒളിച്ചിരിക്കുന്നത് പോലെ വചനങ്ങളുടെ ഉള്ളിലെ ആന്തരിക അർത്ഥങ്ങൾ ഒത്തിരി ഒളിച്ചിരിപ്പുണ്ടാവും. അതിനെ വായിക്കുവാൻ, അതിനെ അറിയുവാൻ, തിരിച്ചറിവിൻ്റെ. അപ്പോഴവര് പരീക്ഷിക്കുന്നവരെ ഒരു ബാലനിൽ നിന്ന് ഇത്ര ശ്രേഷ്ഠമായ ഉത്തരങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നില്ല. അവര് ജോസഫിനോട് പറയുകയാണ്, നിനക്ക് അഭിമാനിക്കാം മകനെ കൊണ്ട്. അവൻ്റെ ഉത്തരങ്ങളെല്ലാം സ്പഷ്ടവും വ്യക്തവുമാണ്. ഈശോ തൻ്റെ ഇടത്തോടു കൂടി അല്ല പറയുന്നത്, പക്ഷേ ആത്മബലത്തോടുകൂടി പേടിയില്ലാതെ ഈശോ അവരോട് സംസാരിക്കുന്നു. അടുത്ത ചോദ്യം ഇതാണ്, നിന്റെ കയ്യിലൊരു ചുരുള് തരും, ആ ചുരുള് നീ അത് വായിക്കണം. ആ ചുരുള് കൊടുത്ത് കൽപ്പനയെക്കുറിച്ചുള്ള ചുരുളാണ്. ഈശോ അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ അവര് ചുരുള് വാങ്ങിച്ചിട്ട് പറയുകയാണ്, ഇനിയും നീ നിന്റെ മനസ്സിൽ നിന്ന് അത് നോക്കി വായിക്കുന്ന പോലെ വായിക്കുക. ഈശോ ഒരു തടസ്സവുമില്ലാതെ ബാക്കി മൊത്തം അതുപോലെ തന്നെ മനസ്സിൽ നിന്ന് വായിക്കുന്നു. ഈ പരീക്ഷിക്കുന്നവരെല്ലാവരും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഉത്തരങ്ങളൊക്കെ അപ്പം അത് കഴിഞ്ഞിട്ട് ഈശോയെ കുരുക്കാൻ വേണ്ടിയുള്ള ചോദ്യം പോലെ തന്നെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ ഈ ഞായറാഴ്ചയും തിരുമുള്ള ദിവസവും വിശുദ്ധമായി ആചരിക്കണമെന്ന് പറയുന്നത് പോലെ സാബത്ത് ദിവസം സാബത്തിലൊന്നും ജോലി ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു കോഴി മുട്ടയിടുന്നത്, അതുപോലെ തന്നെ ഒരാട് പ്രസവിക്കുന്നത്, അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ഉപയോഗിക്കാമോ? അപ്പോൾ ഈശോ പറയുന്നുണ്ട്, അതൊക്കെ ദൈവപരിപാലനയുടെ ഭാഗങ്ങളാണ്, അത് പൊതുവായിട്ടുള്ള സത്യങ്ങളാണ്, അതൊന്നും പാപത്തിൻ്റെ മേഖലയിൽ വരുന്നതല്ല. ക്ഷമയെ പോലുള്ള ചില യാഥാസ്ഥികർ അതിനെ പാപമായിട്ട് കാണുന്നെങ്കിലും അതങ്ങനല്ല. അപ്പം ഈ പരീക്ഷിക്കുന്നവർ കൂടുതൽ കൂടുതൽ മതിപ്പിലേക്ക് വരികയാണ്. അവര് വിശുദ്ധ യോസേപ്പിനോട് പറയുകയാണ്, ഇവനെ നിങ്ങൾ ഹെല്ലേലിനെയോ അല്ലെങ്കിൽ മറ്റു ശ്രേഷ്ഠരായിട്ടുള്ള പുരോഹിതരെ, ഗമലിയേലിനെ പോലുള്ളവരെ കൊണ്ട് പരീക്ഷിപ്പിക്കുക, പഠിപ്പിക്കുക. അങ്ങനെ നിന്റെ മകൻ വളരെ ശ്രേഷ്ഠമായ ഒരു ഗുരുവായി തീരും. അപ്പോൾ യോസഫ് പറയുന്നു, അവന് നന്മതിന്മകളെക്കുറിച്ച് തിരിച്ചറിവിൻ്റെ സമയമായി, അവൻ തന്നെ തീരുമാനമെടുക്കട്ടെ. അവനെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ഇടപെടുകയുള്ളൂ. അപ്പം അങ്ങനെ ഏറ്റവും സുന്ദരമായിട്ട് അതുപോലെ ചില ബുക്കുകൾ കൊടുത്ത് അടയാളങ്ങൾ, അതിനകത്തുള്ള അടയാളങ്ങൾ നീ ഒന്ന് തിരിച്ചറിയുക. കാരണം ഈശോ നേരത്തെ പറയുന്നുണ്ട്, ആ നിത്യതയോട് ചേർത്ത് വെച്ച് നമ്മൾ വചനം വായിക്കുമ്പോൾ ആ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ മാത്രമല്ല, നിത്യതയെ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് നമ്മളതിൻ്റെ ഉത്തരങ്ങൾ കാണുന്നത്. അതിനെയൊക്കെ അടയാളങ്ങളെന്ന് പറഞ്ഞ് അപ്പം അതുമെല്ലാം ഈശോ അതിസുന്ദരമായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. അങ്ങനെ ആ കർമ്മം കഴിഞ്ഞു. അവൻ്റെ മുടി മുറിച്ച് അവനെ യോഗ്യനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയം ഈ നിമിഷം ഓടി വന്ന് അവനെ ആലിംഗനം ചെയ്യുകയാണ്. വർഷങ്ങളായിട്ട് കാണാതെ പോയ മകനെ കണ്ടെത്തുന്നത് പോലെ ഇതുപോലുള്ള ഒരു സന്തോഷത്തിൻ്റെ ഒരു അവസരം ഒരുപക്ഷെ ഈശോയുടെ ജീവിതത്തിലെ വ്യക്തിപരമായിട്ട് തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുവാൻ, അത് പുറം ലോകത്തിന് കാണിക്കുവാൻ കിട്ടിയ സുന്ദരമായ അവസരം 12-ാമത്തെ വയസ്സിൽ. ഇനി അവൻ 18 വർഷം കൂടെ ആ മാതാപിതാക്കൾക്ക് അധീനപ്പെട്ട് ജീവിക്കുന്നു.
ഈ 12 വയസ്സുള്ള ഈ ബാലൻ തന്നെ ഇത്രയും അറിവിന്റെ ജ്ഞാനത്തിന്റെ വെളിപ്പെടുത്തുകയെല്ലാം നടത്തിയെങ്കിൽ ഈ 18 വർഷത്തിൽ അവൻ എന്തുമാത്രം ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും വളരും. അതൊക്കെ തന്നെയാണ് നമ്മൾ ധ്യാനിക്കാനും നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും കർത്താവ് ആഗ്രഹിക്കുന്ന സന്ദേശങ്ങൾ. ആമേൻ.